ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതീ നമ. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് നാരായണീയം 13-ാം ദശകം ഹിരണ്യാക്ഷവധം. ഹിരണ്യാക്ഷം താവദ്വരദ ഭവദന്വേഷണപരം ചരന്തം സാംവർത്തി പയസി നിജങ്കാ പരിമിതി ഭവദ്ഭക്തോ ഗത്വാ കപടപടുതേ നാരദമുനിഃ ശനൈരൂചി നന്ദൻ ധനുജമപി നിന്ദം തവ ബലം. അല്ലയോ വരപ്രദനായ ഭഗവൻ, അപ്പോൾ ഭഗവത് ഭക്തനും കപടബുദ്ധി പ്രയോഗിക്കുന്നത് സമർത്ഥനുമായ ശ്രീ നാരദ മഹർഷി അങ്ങയെ അന്വേഷിക്കുന്നതിൽ തൽപരനും തന്റെ കാൽമുട്ടിന് താഴെ നിൽക്കുന്ന പ്രളയജലത്തിൽ സഞ്ചരിക്കുന്നവനുമായ ഹിരണ്യാക്ഷനെ സമീപിച്ചിട്ട് അസുരനായ അവനെ സ്തുതിച്ചുകൊണ്ടും അങ്ങയുടെ ബലത്തെ നിന്ദിച്ചുകൊണ്ടും പതുക്കെ പറഞ്ഞു. ശ്ലോകം 2. സമായാവി വിഷ്ണുർഹരതി ഭവദീയാം വസുമതിം പ്രഭോ കഷ്ടം കഷ്ടം കിമിതമിതി തേനാഭിഗതിഥ നദൻ ക്വാസോ ക്വാസാവിധി സമുനിനാ ദർശിതപദോ ഭവന്തം സംപ്രാപധരണീധരമുദ്യന്തമുദഗാത്. മായാപ്രയോഗത്തിൽ വിദഗ്ധനായ മഹാവിഷ്ണു ഭഗവാന്റേതായ ഭൂമിയെ അപഹരിച്ചു കൊണ്ടുപോകുന്നു. പ്രഭോ, കഷ്ടം തന്നെ, എന്തൊരു സ്ഥിതിയാണ് എന്നിങ്ങനെ നാരദനാൽ പറയപ്പെട്ടവനും ആ വിഷ്ണു എവിടെ എവിടെ എന്നിങ്ങനെ ഗർജിക്കുന്നവനുമായ അവൻ നാരദ മഹർഷിയാൽ വഴി കാണിച്ചു കൊടുക്കപ്പെട്ടവനായിട്ട് ജലത്തിൽ നിന്ന് പൊങ്ങി വരുന്നവനും ഭൂമിയെ ധരിച്ചിരിക്കുന്നവനുമായ അങ്ങയെ സമീപിച്ചു. ശ്ലോകം 3. അഹോ ആരണ്യോയം മൃഗ ഇതിഹസന്തം ബഹുതരൈർ ദുരക്തൈർവിദ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദ്രംഷ്ടാ ശിരസി ചകിതാംസേന മഹസാ പയോധാവാധായ പ്രസവമുദയം കഥാമൃതവിതൗ. കഷ്ടം, ഇതൊരു കാട്ടുമൃഗമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്നവനും വിവിധ തരത്തിലുള്ള ദുഷ്ടവാക്കുകളെ കൊണ്ട് വേദനിപ്പിക്കുന്നവനുമായ ദിതിപുത്രനെ ഒട്ടും ഗവനിക്കാതെ, അല്ലയോ ഭഗവാൻ, അങ്ങ് ഭൂമിയെ തേറ്റകളുടെ അഗ്രഭാഗത്ത് കിടന്ന് വിറയ്ക്കുന്നതായി കണ്ടിട്ട് സ്വന്തം പ്രഭാവം കൊണ്ട് സമുദ്രജലത്തിൽ നിർത്തിയിട്ട് വേഗത്തിൽ യുദ്ധം നടത്തുന്നതിൽ ഉദ്യമിച്ചു. ശ്ലോകം 4. ഗദാപാണൗ ദൈത്യേ തമഭിഃ ഗൃഹീതോന്നതഗ ഗതോ നിയുദ്ധേന ക്രീഡൻ ഘടഘടരവോ ഗുഷ്ടവിയഥ രണാലോകൗത്സിക്യാമിളതി സുരസംഗേ ദ്രുതമമും നിരുന്ധ്യാ സന്ധ്യാത പ്രഥമമിതി ദാത്രാ ജഗദിഷി. ആ അസുരൻ ഗദയും കയ്യിലേന്തി വരവേ അത്യുന്നതമായ ഗദയോടുകൂടി ആകാശത്തിൽ ഗടഗട ശബ്ദം മുഴക്കുന്ന ദ്വന്ദ്വയുദ്ധം നിമിത്തം കളിക്കുന്നവനായ അങ്ങാകട്ടെ യുദ്ധം കാണുന്നതിനുള്ള ഔത്സുക്യ നിമിത്തം ദേവസമൂഹം ഒത്തുകൂടിയിരിക്കെ സന്ധ്യയ്ക്ക് മുമ്പായി തന്നെ ഈ അസുരനെ വേഗത്തിൽ നിഗ്രഹിച്ചാലും എന്നിങ്ങനെ ബ്രഹ്മാവിനാൽ പറയപ്പെട്ടു. ശ്ലോകം 5. ഗതോന്മർദ്ധേ തസ്മിംസ്തവ ഖലു ഗദായാം ദിതിഭുവോ ഗദാഘാതാദ് ഭൂമൗ ജഡിതി പതിതായാമഹബോ മൃതസ്മേരാസ്യസ്ത്വം ധനുജകുലനിർമൂലനചണം മഹാചക്രം സ്മൃത്വാ കരഭുവി ദദാനോരുരുചിഷേ. ആ ഗദായുദ്ധത്തിൽ അങ്ങയുടെ ഗദ പോലും ആ അസുരന്റെ ഗദാപ്രഹരം നിമിത്തം പെട്ടെന്ന് താഴ്ത്തു വീണുപോയ അവസരത്തിൽ അല്ലയോ ഭഗവൻ, ആശ്ചര്യം തന്നെ, മന്ദഹാസം കൊണ്ട മുഖത്തോടു കൂടിയവനായ അങ്ങ് അസുരകുലത്തെ മുഴുവൻ ഉന്മൂലനാശം വരുത്തുന്നതിൽ പ്രസിദ്ധി നേടിയ സുദർശന ചക്രത്തെ സ്മരിച്ച് കയ്യിൽ വന്നു ചേർന്ന് അതിനെ ധരിച്ചുകൊണ്ട് ശോഭിച്ചു. ഭഗവാൻ സ്മരിക്കുമ്പോഴേക്കും ചക്രം കയ്യിൽ വന്നു ചേർന്ന് കഴിഞ്ഞു. ശ്ലോകം 6. തദശൂലം കാലപ്രതിമരുഷി ദൈത്യേ വിസൃജതി ത്വയി ചിന്തത്യേനത് കരകലിതചക്രപ്രഹരണാത് സമാരുഷ്ടോ മുഷ്ട്യ സഖലു വിദുതം ത്വാം സമതനോൻ ഗളന്മായേ മായാ ത്വയിഖില ജഗന്മോഹനകരി. പിന്നീട് അന്തകനെ പോലെ കോപം പൂണ്ട ദൈത്യൻ ശൂലം പ്രയോഗിച്ചപ്പോൾ അങ്ങ് അതിനെ തൃക്കൈയിലേന്തിയ ചക്രായുധം കൊണ്ടുള്ള പ്രഹരത്താൽ ഛേദിച്ചു കളഞ്ഞ അവസരത്തിൽ അവൻ വല്ലാതെ കോപം കലർന്നവനായിട്ട് മുഷ്ടി ചുരുട്ടി അങ്ങയെ വേദനിപ്പിക്കുന്നവനായിട്ട് തന്നെ മായാപ്രയോഗങ്ങൾ ഏൽക്കാത്ത അങ്ങയുടെ നേർക്ക് ലോകങ്ങളെയെല്ലാം മോഹിപ്പിക്കുന്ന തരത്തിലുള്ള മായകളെ പ്രയോഗിച്ചു പോലും. മായാശക്തി തന്നെയാകുന്ന ഭഗവാന്റെ നേർക്ക് വേറെ എന്ത് മായാപ്രയോഗമാണ് ഫലിക്കുക അല്ലേ? ശ്ലോകം 7. ഭവചക്രജ്യോതിഷ്കണലവനിപാതേന വിദുതേ തതോ മായാചക്രേ വിദധകനരോഷാന്തമനസം ഗരിഷ്ഠാഭിർമുഷ്ടിപ്രഹേതിഭിരഭിഘ്നന്തമസുരം സ്വപാദാങ്കുഷ്ടേന ശ്രവണപദമൂലേ നിരവധി. അനന്തരം അസുരപ്രയുക്തങ്ങളായ മായാസമൂഹമെല്ലാം അങ്ങയുടെ ചക്രത്തിന്റെ തേജസ്സിന്റെ ചെറിയൊരംശം പതിക്ക കാരണം തന്നെ അകറ്റപ്പെട്ടപ്പോൾ കോപം വല്ലാതെ വർദ്ധിക്കിയാൽ മനസ്സിൽ അന്ധകാരം വ്യാപിച്ചവനും കനമുള്ള മുഷ്ടിപ്രഹരങ്ങളെ കൊണ്ട് അങ്ങയെ താടിക്കുന്നവനുമായ അസുരനെ സ്വന്തം കാലിന്റെ പെരുവിരൽ കൊണ്ട് ചെവിയുടെ അടിഭാഗത്തായി അങ്ങ് നന്നായി പ്രഹരിച്ചു.
നാലാം പാദത്തിൽ കരാഗ്രേണ സേന എന്ന പാഠഭേദവും കാണാനുണ്ട്. തന്റെ കരതലം കൊണ്ട് എന്നർത്ഥം എടുക്കുക. ശ്ലോകം 8. മഹാകായ സോയം തവ ചരണപാദ പ്രമദിതോ ഗളദ്രക്തോ വക്ത്രാദവ ദൃശഭിഃ ശ്ലാഘിതഹതി തദാ ത്വമുദ്ധാമ പ്രമദഭര വിദ്യോതിഹൃദയ മുനീന്ദ്രാ സാന്ദ്രാഭി സ്തുതിഭിരനുവന്നദ്ധരതനം. വലിയ ശരീരത്തോടു കൂടിയ ആസുരൻ അങ്ങയുടെ പാദം കൊണ്ടുള്ള മർദ്ദനമേറ്റവനായി വായിൽ നിന്ന് ചോരൊഴുകുന്നവനും മുനിമാരാൽ ശ്ലാഘിക്കപ്പെട്ട ഹത്തിയോടുകൂടിയവനുമായി പതിച്ചു. അപ്പോൾ ഏറിയ സന്തോഷാതിശയത്താൽ ഉല്ലാസം കൊണ്ട മനസ്സോടുകൂടിയവരായ മുനിശ്രേഷ്ഠന്മാർ യജ്ഞസ്വരൂപധരനായ അങ്ങയെ ഉയർന്ന ശബ്ദത്തിലുള്ള സ്തുതികളാൽ വാഴ്ത്തി. ഒന്നാം പാദത്തിൽ കരസരോജ പ്രമഥിത എന്ന പാഠവുമുണ്ട്. താമര പോലെ മൃദുവായ കൈകൊണ്ടുള്ള താടനം കൊണ്ട് തന്നെ അതികായനായ അസുരൻ രക്തം ഛർദ്ദിച്ചുപോയി. ഭഗവാനാൽ നിഗ്രഹം ലഭിക്കുക എന്നത് ശ്ലാഘനീയമായ കാര്യം തന്നെ എന്നാണ് കവി വിവരിച്ചിരിക്കുന്നത്. ഭഗവാന്റെ പാദപ്രഹരത്താലാണ് ഹിരണ്യാക്ഷൻ മരിച്ചതെന്നാണ് ഭാഗവതത്തിലുള്ളത്. തസ്യൈഷ ദൈത്യഹൃഷഭ പാദഹതോ. അതിനാൽ ആദ്യത്തെ പാഠം തന്നെ കൂടുതൽ സ്വീകാര്യം. ശ്ലോകം 9. ത്വജി ത്വജി ചന്തോ രാമസ്വപി കുശഗണചക്ഷുഷീകൃതം ചതുർഹോദാരംഗ്രൗ സുസൃഗപി വദനേ ചോദരയിടാ ഗ്രഹാജിഹ്വായാം തി പരപുരുഷകർണേ ച ചമസ വിഭോ സോമോ വീര്യം വരദകളദേശേപ്യവസദ. അല്ലയോ പരമാത്മസ്വരൂപിയായ ശ്രീ ഗുരുവായൂരപ്പ, അങ്ങയുടെ ത്വക്കിൽ ഛന്ദസ്സുകളാകുന്നു. രോമങ്ങളിലാകട്ടെ ദർഭസമൂഹം, ചക്ഷുസിൽ കൃതം, കാലുകളിലാകട്ടെ 4 ഹോതാക്കൾ, മുഖത്തിൽ സ്രുവം, ഉദരത്തിൽ പുരോടാശം വയ്ക്കുന്ന പാത്രം, ജിഹ്വയിൽ സോമരസം വയ്ക്കുന്ന പാത്രം, ശ്രോത്രത്തിൽ ഹുതശേഷം വയ്ക്കുന്ന പാത്രം എന്നിങ്ങനെയും അങ്ങയുടെ രേതസ് സോമരസവുമാണ്. വരപ്രദനായ ഭഗവൻ അങ്ങയുടെ കണ്ഠപ്രദേശത്ത് ഉപസത്തുക്കളെന്നു പേരുള്ള ഇഷ്ടികർമ്മങ്ങളുമാകുന്നു. യാഗത്തിലെ അംഗങ്ങളെ ഭഗവാന്റെ ഓരോ അവയവമായി കണ്ടിട്ടാണ് ഋഷിമാർ ഭഗവാനെ സ്തുതിച്ചത്. അങ്ങനെ ഭഗവാൻ യജ്ഞസ്വരൂപിയായതിനാൽ യജ്ഞവരാഹമൂർത്തി എന്ന് പ്രസിദ്ധനായി. അങ്ങനെയാണ് ഭഗവാൻ യജ്ഞവരാഹമൂർത്തി എന്ന് പ്രസിദ്ധനായത്. ശ്ലോകം 10. മുനീന്ദ്രൈരത്യാദിത്ത വനമുഖൈരൈർമോദിതമന മഹീയസ്യാമൂർత్യ വിമലതരകീർത്യാ ച വിലസൻ സുധിഷ്ണ്യം സംപ്രാപ്ത സുഖരസവിഹാരീ മതിരിപോ നിരുന്ധ്യ രോഗം മേ സകലമവിവാദാലയപതേ. അല്ലയോ മധുവൈരിയായ ഗുരുവായൂരപ്പ, ഈ വിധത്തിലുള്ള സ്തുതികളെ ഉദ്ഘോഷിക്കുന്ന മഹർഷിവര്യന്മാരാൽ സന്തോഷിക്കപ്പെട്ട മനസ്സോടുകൂടിയവനും വളരെ വലിയ ശരീരം കൊണ്ട് അത്യധികം നിർമ്മലമായ യശസ് ശരീരം കൊണ്ടും അത്യധികം നിർമ്മലമായ യശസ് കൊണ്ടും പ്രശോഭിക്കുന്നവനും സ്വന്തം ആവാസസ്ഥാനമായ വൈകുണ്ഠത്തെ പ്രാപിച്ചിട്ട് സുഖം അനുഭവിച്ചുകൊണ്ട് ക്രീഡിക്കുന്നവനുമായ അങ്ങ് എന്റെ സകല രോഗങ്ങളെയും നശിപ്പിക്കണമേ. നമുക്കും പ്രാർത്ഥിക്കാം, നമ്മുടെ എല്ലാ അസുഖങ്ങളൊക്കെ മാറ്റിത്തരണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാം. സർവം ശ്രീകൃഷ്ണ പദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.